ലിജോ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആശാൻ, പക്ക ആശാൻ.
ഉം. ഉം, ഉം.
കഴിഞ്ഞ ദിവസം കൂടി ലിജോ ചേട്ടനെ കണ്ടിരുന്നു.
ഉം, ഉം.
അത് എന്താ പറയുക, നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ്. ഇപ്പം ലിജോ ചേട്ടനാണെങ്കിലും ചെമ്പൻ ചേട്ടനാണെങ്കിലും ഇവർ രണ്ടുപേരും കൂടിയാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ലിജോ ചേട്ടൻ വന്നിട്ട് കമോൺ, നമുക്ക് ഇത്ര ദിവസം അടിപൊളിയായിട്ട് ചെയ്തതല്ലേ, നമുക്ക് ചെയ്യാടാ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് ഇതായി, പേടി പോയി.
എനർജി. ആ.
ആ അത്ര നേരം കൊല പേടിയാ.
ഉം, ഉം.
നമ്മുടെ മറ്റേ മറ്റേ മിലിറ്ററി ഓഫീസർ ഇങ്ങനെ തോക്കും വെച്ചിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു. സിനിമ കാണുന്നുണ്ട്, എന്നാലും ഇതും നോക്കും.
അതെ.
അപ്പം നമുക്ക് കിട്ടണം, നമുക്ക് ഇപ്പോൾ അതായത് ആ ആക്ടറിന് കിട്ടുമ്പോൾ നമുക്കും ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമാവാറുണ്ട്.
ഉം, ഉം. ഉം.
ഓ, എൻ്റെ പടം ഇറക്കും ഇതേപോലെ കിട്ടിയാൽ മതി എന്നുള്ളൊരു സാധനം നമുക്ക് വരും.
ആ, ഉണ്ടാവും.
ഒരു ഇടി ടാഗ് എനിക്ക് വേണ്ട, അതെന്തായാലും നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഉം. ഉം. അതെ അതെ, അത് നമ്മൾ ഇടിക്കും.
ആ അതെന്തായാലും നമ്മുടെ കയ്യിലുണ്ട്.
ഇടിക്കും. അതെ അതെ.
അപ്പോൾ അത് മാത്രമല്ല, കുറച്ചും കൂടി ഞാൻ പറഞ്ഞു ആർ ഡി എക്സിൻ്റെ ആ കോമഡി സീൻ ആളുകൾ അവർ അപ്പോൾ അത് അങ്ങനത്തെ കോമഡി പരിപാടികൾ, ത്രില്ലേഴ്സ്, അപ്പം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത രീതിയിൽ നമ്മളെ പുഷ് ചെയ്യാനായിട്ട് നോക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ഉം. ഉം. ആ വർക്കായപ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. ഉം. ഉം. ആന്റണി വർഗീസ് എന്ന് പറഞ്ഞ ഒരാൾ സുഹൃത്തുക്കളായിട്ട് സിനിമ സ്വപ്നം കാണുന്നുണ്ട്, ചെറിയ ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇന്ത്യയിലെ തന്നെ one of the promising film മേക്കറായിട്ടുള്ള ലിജോ പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡേയ്സ് ഡയറീസിൻ്റെ ലീഡിങ് കാസ്റ്റിലേക്ക് വരികയാണ്. ഒരു ഒരു ആദ്യത്തെ സിനിമയിൽ തന്നെ ഒരു വലിയ സിംഗിൾ ഷോട്ടിൻ്റെ ഭാഗമായിട്ടൊരു ത്രൂ ഔട്ട് ആക്ഷൻ കൊറിയോഗ്രാഫിയുടെയൊക്കെ പെർഫോമൻസ് വരികയാണ്. ലിജോ ശരിക്കും ആരാണ് പെപ്പയ്ക്ക്? പെപ്പെ എന്നുള്ള പേരിൽ തന്നെ അല്ലേ പെപ്പയ്ക്ക് എന്നാണ് ചോദിക്കുന്നത്?
എനിക്ക് ഞാൻ ആശാൻ, എൻ്റെ സ്വന്തം ആശാൻ. ഞാൻ ആദ്യം ലിജോ ചേട്ടൻ്റെ അടുത്ത്, ലിജോ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അപ്പം പുള്ളിയുടെ അടുത്ത് അമ്മയ്ക്കറിയാം പുള്ളിക്കാരനെ.
ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ വിളിച്ചിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവാൻ പറ്റുമോ, അതായത് എങ്ങനെയെങ്കിലും സിനിമയിൽ കയറണം എന്ന് അങ്ങനെ വിളിച്ചു, ഡയറക്റ്റായിട്ടല്ല വിളിച്ചു ചോദിച്ചത്, ആ ചേട്ടൻ വഴിയാണ്.
ഓ, എങ്ങനെയല്ല അവിടെ എത്തണം. ഉം, ഉം.
അപ്പം ലിജോ ചേട്ടൻ പറഞ്ഞു ഇല്ല, അത് വേക്കൻസി ഇല്ലയെന്ന് എന്തോ പറഞ്ഞു.
ഉം. വേക്കൻസി ഇല്ല.
അപ്പം ആ ഒരു വഴി അടഞ്ഞു.
ഉം.
ഒരിക്കലും നമ്മളങ്ങനെ വിചാരിച്ചില്ല പുള്ളിയുടെ ഇതിനകത്ത്.
ഉം.
ഞാൻ വിചാരിച്ചത് എൻ്റെ ഫ്രണ്ട്സ് അവർ പടം ചെയ്യുമ്പോൾ ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു റോളുകൾ ചെയ്ത് എപ്പോഴെങ്കിലും സിനിമയുടെ ഒരു മെയിൻ ഇതിനകത്തേക്ക് എത്തണം എന്നാണ് എൻ്റെ എൻ്റെ നമ്മുടെ പ്ലാൻ അതായിരുന്നു.
ഉം, ഉം. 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 അതെ.
പക്ഷെ സംഭവിച്ചത് ലിജോ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആശാൻ, പക്ക ആശാൻ.
ഉം. ഉം, ഉം.
കഴിഞ്ഞ ദിവസം കൂടി ലിജോ ചേട്ടനെ കണ്ടിരുന്നു.
ഉം, ഉം.
അത് എന്താ പറയുക, നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ്. ഇപ്പം ലിജോ ചേട്ടനാണെങ്കിലും ചെമ്പൻ ചേട്ടനാണെങ്കിലും ഇവർ രണ്ടുപേരും കൂടിയാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത്.
ഉം, ഉം, ഉം. ഉം. ഈ തുടർച്ചയായി രണ്ട് പടം ചെയ്യുക അതും ഒരു അപൂർവതയാണല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ angamaly diaries ചെയ്ത ഇതേ പെപ്പെ തന്നെയാണ് Jallikattu ലെ ലീഡ് ക്യാരക്ടർ ചെയ്യുന്നത്. അത് അന്ന് ലിജോ ഒരു ലിറ്ററേച്ചറിൽ നിന്ന് നേരിട്ടെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് എസ് ഹരീഷിൻ്റെ മാവോയിസ്റ്റ്. ഇതിൽ രണ്ട് കാശ് അത് പിന്നെ ഓസ്കറിലേക്കുള്ള ജേണി വരെ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട സിനിമയാണ്. ഞാനൊരു രണ്ട് തവണ ആദ്യത്തെ അതായത് അങ്കമാലി ഡയറീസിലുള്ള ഡയറക്ടർ ആക്ടർ റിലേഷൻഷിപ്പും Jallikattu ലേക്ക് എത്തുമ്പോഴും എങ്ങനെയായിരുന്നു? കുറച്ചുകൂടി ആക്ടിങ് എന്നുള്ള രീതിയിൽ ഒരു ഒരു കംഫേർട്ട് കൂടുതൽ സെറ്റ് ആയതാണോ? എന്താ ഈ രണ്ട് പടത്തിൽ തമ്മിൽ എന്താ പേഴ്സണൽ വ്യത്യാസം?
ലിജോ ചേട്ടൻ്റെ അടുത്ത് ആക്ടിങ് കംഫർട്ട് ഒരിക്കലും സെറ്റാവില്ല. കാരണം നമ്മൾ ചെയ്യണത് അല്ല, പുള്ളി പുള്ളിയുടെ മനസ്സിലൊരു സാധനമുണ്ട്, അത് അതിലേക്ക് എത്തുക എന്നുള്ളതാണ്.
ആ ആ അതിലേക്ക് എത്തുകയാണ് അല്ലേ? ആ
അത് Angamaly Diaries ആദ്യത്തെ കുറേ നാൾ ഭയങ്കര ഈസി, എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു.
ഉം. ഉം, ഉം.
ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം ഭയങ്കര ഈസി ആയിരുന്നു.
ഉം. ഉം.
അതായത് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ കൊള്ളാലോ പരിപാടി, ഇത്ര ഇത്രയേ ഉള്ളൂല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഒരു ഇൻ്റർവെല്ലിൽ മറ്റേ ഒരു വലിയൊരു സീക്വൻസ് ഉണ്ട്.
ഇത്രയേ ഉള്ളൂ അല്ലേ? ആ. ഉം. അതെ അതെ.
ഞാനൊക്കെ മറ്റേ ഞങ്ങൾ ഈ അങ്കമാലി കിടന്ന് ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ വലിയൊരു സീക്വൻസാണ്.
ഉം. ആ പ്രശ്നമില്ല. അതെ അതെ അതെ.
അത് നാൽപ്പത്തിനാല് ടേക്ക് പോയി.
ഉം.
അതിപ്പോൾ എല്ലാ കുറേ ആൾക്കാർ തെറ്റിച്ചു, ഇപ്പോൾ ഒരാൾ മാത്രമല്ല, ആ എല്ലാ അവിടേക്ക് തെറ്റണില്ല, തുടക്കത്തിൽ തന്നെ ഇങ്ങനെ തെറ്റി ആയിരിക്കും.
ഉം, ഉം. അപ്പാനിയൊക്കെയുള്ള ആ സീൻ അല്ലേ? ആ. എല്ലാരും അതിന് മുമ്പേ തുടങ്ങി തെറ്റല്ലേ?
അവിടെ നിന്നേ ഒരു ഫസ്റ്റ് എന്തോ ഡയലോഗ്, നിന്റെ അപ്പന് ജർമ്മനിയിൽ അങ്ങനെ എന്തൊരു സാധനമാണ്, അവിടെ നിന്നേ ഡയലോഗ് ജർമ്മനിയിൽ പോർക്കോട്ട് ഭയങ്കര ബിസിനസ്സാണല്ലെന്ന് അത് തന്നെ തെറ്റി തുടങ്ങും.
ആ. ആ ആ ആ.
അവിടെ നിന്ന് തെറ്റി ഇങ്ങനെ അവസാനം ലിജോ ചേട്ടന് ഭ്രാന്തായി.
ഉം.
എന്നിട്ട് പറയാം നിങ്ങളൊക്കെ സിനിമ പഠിച്ചു എന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഞങ്ങൾ ഇത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതല്ല ഞാൻ ഉദ്ദേശിച്ചതല്ല, ആ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കണതല്ല.
ഉം. നമ്മൾ എത്തി തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ? ഉം.
അന്ന് ലിജോ ചേട്ടൻ ഭയങ്കര കലിപ്പായി. അത് കഴിഞ്ഞിട്ട് ഗിരീഷ് ചേട്ടൻ വന്ന് ലിജോ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അതെ പിള്ളേരുടെ അടുത്ത് ഇങ്ങനെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പരിപാടി നടക്കൂല കേട്ടോ, പിള്ളേരെ കോൺഫിഡൻസ് കൊടുത്തിട്ട്.
ഉം. ആ.
അപ്പോൾ ലിജോ ചേട്ടൻ വന്നിട്ട് കമോൺ, നമുക്ക് ഇത്ര ദിവസം അടിപൊളിയായിട്ട് ചെയ്തല്ലേ, നമുക്ക് ചെയ്യാടാ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് ഇതായി, പേടി പോയി.
എനർജി. ആ.
ആ അത്ര നേരം കൊല പേടിയാ.
ഉം, ഉം.
നമ്മുടെ മറ്റേ മറ്റേ മിലിറ്ററി ഓഫീസർ ഇങ്ങനെ തോക്കും വെച്ചിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു.
ആ.
പക്ഷെ അത് പുള്ളിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തെറ്റിക്കുമ്പോൾ എന്തായാലും ഉറപ്പായിട്ടും പുള്ളിക്ക് ദേഷ്യം വരും.
ഉം. അതെ. ഉം.
അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് സംഭവം റെഡിയായി, അടിപൊളിയായിട്ട് സംഭവം ശരിയായി.
ഉം.
അങ്ങനെ ഒരിക്കലും പിന്നെ ലിജോ ചേട്ടൻ നമ്മൾ പുള്ളി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയണത് ശ്രദ്ധിച്ച് കേൾക്കാം. പിന്നെ പുള്ളി ചില സമയത്ത് ചെയ്ത് കാണിക്കും.
ഉം. ഉം, ഉം, ഉം. ആ സീൻ അല്ലേ?
ആ ആ സീൻ പുള്ളി എനിക്കൊക്കെ അങ്ങനെ പുള്ളി ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം.
അപ്പം അതുപോലെയൊക്കെ തന്നെ ചെയ്താൽ തന്നെ ഓക്കെയാണ് പരിപാടി.
ഏ പക്ഷെ jallikattu എത്തുമ്പോഴേക്കും അത് ഒരു വേറെ വലിയ ടാസ്ക്കാണെന്ന് മാത്രമല്ല, അവിടെ പെപ്പയിലാണ് കുറച്ചുകൂടി ഷോൾഡർ ചെയ്യേണ്ടത്. പെപ്പയുടെ ക്യാരക്ടറിലേക്കാണ്. അവിടെ ഒരു മൾട്ടിപ്പിൾ ആളുകളുള്ളിടത്തുനിന്ന് ഒരൊറ്റ ക്യാരക്ടറിൽ ഷോൾഡർ ചെയ്യുന്നു. പിന്നെ jallikattu പോലത്തെ ഒരു സിനിമ നമ്മൾ മലയാളത്തിന് മുമ്പ് കണ്ടിട്ടേ ഇല്ല. അതിൻ്റെ ഒരു ഡിസൈൻ, അതിൻ്റെ ഒരു വിഷ്വൽ കൊറിയോഗ്രഫി, അതിൻ്റെ ആക്ഷൻ സീക്വൻസ് ഒക്കെ പുതിയതാണല്ലോ. അപ്പം അത് ഏതെങ്കിലും തരത്തിലൊരു അത് റാപ്പോ എന്നുള്ള സ്വഭാവത്തിലേക്കൊക്കെ വരാൻ പറ്റുന്നത് വെച്ചാൽ ഒരേ ടീമാണല്ലോ അവിടെ.
ആ ഒരു കംഫർട്ടബിൾ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഫസ്റ്റ് പടത്തിൽ വർക്ക് ചെയ്തതിൻ്റെ ഒരു എന്താ ആ ആ ആ അപ്പം ആ ഒരു ഇതുണ്ടായിരുന്നു.
ഉം. ഗിരീഷുണ്ട്, ലിജോ ഉണ്ട്, ചെമ്പനുണ്ട്.
ആ ഒരു അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് മറ്റേ ലിജോ ചേട്ടൻ്റെ അടുത്ത് ആ പരിപാടി നടക്കൂല.
അതെ. ആ. ചേട്ടാ ഞാൻ ഓക്കെയാണ്.
അപ്പം നമ്മൾ പേടിച്ച് തന്നെ പോണത്, ഇപ്പം എന്ത് സംഭവിക്കും, നമ്മൾ ചെയ്യണത് ശരിയാവോ?
ആ. ഉം, ഉം. ഉം.
ചില സമയത്ത് നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. ആ അത് ഇപ്പം ജല്ലിക്കെട്ടിൽ അങ്ങനെ ഒരു ഒരു ഇതേപോലെ തന്നെ ഒരു കിണറിൻ്റെ അടുത്തുള്ള ഒരു ഇതുണ്ട്, ഇങ്ങനെ നടന്നു വന്ന അവർ ചെമ്പൻ ചേട്ടനും അവരെല്ലാവരും കൂടിയിട്ടുള്ളൊരു പരിപാടിയുണ്ട്.
ഉം. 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 അതെ. ഉം. ഉം. ഉം.
അപ്പോൾ അത് പുള്ളിക്ക് ആദ്യത്തെ ടേക്കിലെന്തോ പുള്ളിക്ക് ഓക്കെയാണ് ലിജോ ചേട്ടന്, പക്ഷെ പുള്ളി പിന്നെയും ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കുറച്ചുകൂടി നല്ലത് കിട്ടുമെന്നറിയാൻ.
ഉം, ഉം.
അപ്പം നമ്മളൊരു അഞ്ചാറെണ്ണം പോയി കഴിഞ്ഞപ്പോഴും അപ്പം എനിക്ക് പേടിയായി തുടങ്ങി, ഇനി തെറിയായിരിക്കുമല്ലോ, അല്ലെങ്കിൽ പുള്ളി ഇനി ദേഷ്യപ്പെടുമോ.
ഉം.
എന്നിട്ടിപ്പോൾ ആ ഫസ്റ്റ് ടേക്ക് അത് ഓക്കേടാ ഏ അപ്പോൾ
ഇനി വേണ്ട
അല്ല, അപ്പം അങ്ങനെ പറയുമ്പോൾ പുള്ളിക്കത് കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലാവും.
കിട്ടിയിട്ടുണ്ട്. അതെ, ട്രൈ ചെയ്യുന്നതാണെന്ന് പുള്ളി അല്ലേ?
ആ പുള്ളി പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പുള്ളി ഭയങ്കര കൂളായിരിക്കും.
ആ. ഉം, ഉം, ഉം.
പുള്ളിക്ക് പുള്ളി പിന്നെ ഉള്ളത് ഫ്രീയാ, അപ്പോൾ അത് ഭയങ്കര ഫ്രീ ആയിട്ടായിരിക്കും.
പിന്നെയുള്ള ഏ, ആ, ആ.
പിന്നെ അപ്പോൾ ഓൾറെഡി പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടാവും, മറ്റേ കുറച്ചുകൂടി ബെറ്റർ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പുള്ളി പിന്നെ ട്രൈ ചെയ്യും.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പുള്ളി പിന്നെ ഭയങ്കര കൂളാണ്, പിന്നെ നമ്മുടെ അടുത്തൊന്നും ഒന്നും പറയില്ല, വളരെ സിമ്പിളായിട്ട് ചിരിച്ച് കളിച്ച് ഉള്ള ഇതായിരിക്കും.
അതെ. ഉം. ഉം, ഉം. ഉം.
പക്ഷെ കിട്ടിയിട്ടില്ലെങ്കിൽ ആണ് പ്രശ്നം.
പ്രശ്നം. ഈ പെപ്പയുടെ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്, ഒരുപാട് പേരുണ്ടെങ്കിലും പെപ്പെ തിയേറ്ററിൽ പോയി സിനിമ തുടർച്ചയായി കാണാൻ ശ്രമിക്കുന്ന, മറ്റുള്ളവരുടെ സിനിമയാണെങ്കിൽ ഇഷ്ടപ്പെട്ട അതിനെ മറ്റേ അതായത് ഏതറ്റം വരെ പ്രശംസിക്കാൻ തയ്യാറാവുന്ന ആളാണ്. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഇപ്പം മഞ്ഞുമല്ലിയാണ്, ഇപ്പം ഏറ്റവും കൂടുതൽ മാർക്കോയാണെങ്കിലും ഒരു നോർമൽ ഒരു അപ്രീസിയേഷൻ അല്ലേ എഴുതുന്നത്.
ആർക്കാ
ഉണ്ണിയായിട്ട് ഒരാൾക്ക് കിട്ടാവുന്ന അയാളോട് ഏറ്റവും ഇത് വാരിക്കോരി സംസാരിക്കുകയാണല്ലോ ചെയ്യുന്നത്. അത് തിയേറ്ററിൽ കാണുക എന്നുള്ളത് ഒരു നമ്മുടെ ഒരു അപ്ഡേഷനായിട്ടും അല്ലെങ്കിൽ സിനിമയിൽ എന്ത് സംഭവിക്കുന്നു അതിന് എന്ത് എന്താ തിയേറ്ററിൽ മറ്റു സിനിമ കാണുമ്പോൾ കിട്ടുന്നൊരു എനർജി.
അല്ല, നമുക്ക് ഒരു രസമല്ലേ ആൾക്കാരുടെ കൂട്ടത്തിലിരുന്നിട്ട് ആളുകളെ എൻജോയ് ചെയ്യണത്.
അതെ.
അപ്പോഴും ഞാൻ നോക്കും ഇവരുടെയൊക്കെ ഫേസ്.
ആ.
ഇപ്പം ഈ പടം കാണുമ്പോൾ അതിനകത്ത് കയ്യടി വരുമ്പോൾ അല്ലെങ്കിൽ ചിരി വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ടൈറ്റ് സീ സീനൊക്കെ വരുമ്പോൾ ആൾക്കാരുടെ ആ ഒരു സാധനം ഞാൻ നോക്കും.
ഉം, ഉം.
സിനിമ കാണുന്നുണ്ട് എന്നാലും ഇതും നോക്കും.
അതെ.
അപ്പം നമുക്ക് കിട്ടണം, നമുക്കിപ്പോൾ അതായത് ആ ആക്ടറിന് കിട്ടുമ്പോൾ നമുക്കും ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമാവാറുണ്ട്.
ഉം, ഉം. ഉം.
ഓ എൻ്റെ പടം ഇറക്കും ഇതേപോലെ കിട്ടിയാൽ മതി എന്നുള്ളൊരു സാധനം നമുക്ക് വരും.
ആ, ഉണ്ട്. ഉം.
ഞാൻ ഇപ്പോൾ ആ ഉണ്ണി ബ്രോക്ക് ഞാൻ മെസ്സേജ് ഉണ്ടായിരുന്നു, ബ്രോ അടിപൊളി സന്തോഷം, അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
മാർക്കോ ഏത്? ഉം, ഉം. ഉം. ഉം, ഉം.
പിന്നെ അതിനകത്ത് ഇപ്പോൾ ഷെരീഫിക്കൊക്കെ നമ്മുടെ ഫ്രണ്ടാണ്, ഈ ഇതിൻ്റെ പ്രൊഡ്യൂസർ.
ഉം, ഉം. ക്യൂബ്സിൻ്റെ. ഉം. ഉം.
അപ്പോൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക.
ആ, അതിൽ തന്നെ ഹനീഫിനോട് തുടങ്ങണ്ടേന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ?
ആ അടുത്ത അതിനകത്ത് ഹനീഫിക്കയുടെ ഒരു പരി ഒരു പരിപാടി ഉണ്ട്.
അടുത്തത് അല്ലേ? പടമുണ്ട്. ഉം, ഉം.
അപ്പം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണതിന് നമ്മളൊരു മടിയും കാണിക്കരുത്.
<laughs>
നമുക്കിപ്പോൾ എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യണമെന്നല്ലേ ഏറ്റവും വലിയ കാര്യം.
ഉം.
ഇപ്പോൾ ഒരു ഒരു നല്ല കാര്യം നമ്മൾ ചെയ്തു എന്ന് വിചാരിച്ചു, ഇപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മുടെ ഷോൾഡറിൽ തട്ടിയിട്ട് കൊള്ളാട്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖം ഭയങ്കര ഇതാണ് അല്ലേ?
അതെ. ഉം, ഉം. ഉം. ഉം, ഉം.
നമുക്കൊരു ഒരു എനർജി അല്ലെങ്കിൽ ഒരു കരുതൽ അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം ഉണ്ട് അതിനകത്ത്.
ഉം. ഉം, ഉം.
അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ നമ്മൾ ഒരിക്കലും മടിക്കരുത് ലൈഫിൽ.
ഉം, ഉം.
നല്ലതാണ്, നല്ലതായിട്ട് നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഒരിക്കലും, അതിപ്പോൾ ആരെയാണെങ്കിലും.
ഉം.
ഇപ്പം അമ്മ കറി വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് പൊളിച്ച് നല്ല അടിപൊളി കറിയാണ്, മോശമാണെങ്കിലും നമ്മൾ പറയും മോശമാണെന്ന് തന്നെ പറയും.
ഉം. <laughs> ആ.
അപ്പോൾ അടുത്ത ദിവസം ചിലപ്പോൾ കറി ഉണ്ടാവില്ല, അത് വേറെ കാര്യം.
ഉം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ കോവിഡ് കാലത്ത് നിങ്ങളുടെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു, മീൻപിടുത്തം പരിപാടി കാര്യങ്ങൾ, അതായത് ബാക്ക് ടു, അതായത് ആളുകൾ ബാക്ക് ടു നോർമൽ ആയിട്ടില്ല, പക്ഷെ പെപ്പെ അവിടെ നോർമൽ ആക്ടിവിറ്റീസിലായിട്ടുള്ള കുറേ രസമുള്ള, എനിക്കൊന്ന് ഭയങ്കര അല്ലേ വീട്ടിൽ അല്ലെ വീട്ടിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ആ അത് നമ്മുടെ പ്രശോഭ് വിജയനെ അറിയില്ലേ, ഡയറക്ടർ.
ഉം. ആ യെസ്, പ്രശോഭ്, അതെ.
അപ്പോൾ അവർ കൊമ്പനാട് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതാൻ വേണ്ടിയിട്ടൊരു സ്ഥലം എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
നല്ല റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കൊരു ഓടിട്ട ഇത്.
ഉം. ഉം.
അവിടെ ഒരു രണ്ട് മൂന്ന് പേര് താമസിക്കുന്നുണ്ടായിരുന്നു. പ്രശോഭ് ഉണ്ടായിരുന്നു. ഇപ്പം ഇപ്പം ആസിഫിക്കയുടെ പുതിയ പടം ഡയറക്റ്റ് ചെയ്ത, അയ്യോ പുള്ളിയുടെ ശരി സേതു, പുള്ളീനെ പാണ്ടാന്നാട്ടോ നമ്മൾ വിളിക്കാറ്.
ആ, സേതു. ഉം. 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 ഉം.
അപ്പോൾ പുള്ളി ഉണ്ടായിരുന്നു, പിന്നെ സുബിൻ, അങ്ങനെ കുറച്ച് പേര് അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അനൂട്ടൻ. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് വണ്ടി ഓടിച്ച് പോകാനുള്ളൊരു ഇതായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് അവിടെ പോവും. അവിടെ പോയിട്ട് അവിടെ ഒരു പാണിയേരിപ്പോരുന്ന കേട്ടിട്ടില്ലേ, അതിൻ്റെ ആ പുഴയുടെ അവിടെ പോയിട്ട് ഞങ്ങൾ ചൂണ്ടിയിടും.
ആ, യെസ് യെസ്.
അങ്ങനെ ഇരുന്ന് മീൻ കിട്ടി തുടങ്ങി. ആദ്യം ആദ്യമായിട്ട് ഞങ്ങൾക്ക് ആറ് കിലോ ഏഴ് കിലോൻ്റെ ഒക്കെ മീൻ കിട്ടി, ഒറ്റ മീൻ.
ആ.
എന്നിട്ട് ഞങ്ങൾ അവിടെ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് പ്രശോഭ് നന്നായിട്ട് കറി വയ്ക്കും.
ഉം.
പ്രശോഭ് കറി വയ്ക്കുന്നു, ചോറ് വയ്ക്കുന്നു, എല്ലാവരും കൂടി, അതായത് ഒരു വലിയൊരു ഗ്യാങ്, ഒരു പത്ത് പന്ത്രണ്ട് പേര് കൂടിയിരുന്ന് അവിടെ നിന്ന് കഴിക്കും.
<laughs> ആ.
പിന്നെ അവിടെ ക്രിക്കറ്റ് കളി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചൂണ്ട എന്ന് പറഞ്ഞത് അവിടെ നിന്ന് മാറ്റി ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തി.
ആ.
ഞങ്ങളുടെ അവിടെ ആ സമയത്ത് കുറേ മീൻ അടിക്കാൻ തുടങ്ങി.
ആ. ആ. ആ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇതേപോലെ പോയിട്ട് കറി വയ്ക്കും, എല്ലാവരും കൂടി നന്നാക്കി കറി വെച്ച് ഭയങ്കര രസമായിരുന്നു.
ആ.
അതൊരു പ്രത്യേക
ആ. വേറൊരു കാലായിരുന്നു അല്ലേ?
ഭയങ്കര രസമാണ്. ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾക്ക് മൂന്ന് മീൻ കിട്ടി അടുപ്പിച്ച് അടുപ്പിച്ച്.
ആ. ആ.
അതും ഒരെണ്ണം അഞ്ച് കിലോ, ചിലത് ആറ്, ആ റേഞ്ചിലുള്ള മൂന്നെണ്ണം കിട്ടി.
ആ. ആ.
അത് കിട്ടിയിട്ട് ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെ കൊണ്ടുവന്ന് വെച്ചേ, അവൻ കൊണ്ടുപോയിട്ട് ഫ്രീസറിലല്ല മറ്റേ സാധാരണ ഇതിൽ കയറ്റി വെച്ച് ചീ അവസാനം സംഭവം ചീഞ്ഞു പോയി.
ആ. <laughs> <laughs>
എന്നിട്ട് അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മര്യാദക്ക് പതിനഞ്ച് കിലോൻ്റെ മീൻ മേടിച്ചു തന്നു. നമ്മൾ ചുമ്മാ അവൻ അവനതിനുള്ള ഒരു വെളി വെളിവുള്ള ഒരുത്തനായിരുന്നു.
ആ. <laughs> ഈ വേറൊരു കാര്യമുള്ളതേ, ഇപ്പം ഈ നമ്മളിപ്പം കോളേജ് ലൈഫിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഒരു സുദൃഢമായ ഭയങ്കര ആ, ഇതായിട്ടുള്ള സൗഹൃദങ്ങളുണ്ടാവും. സിനിമയിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു ഫംഗ്ഷനുകളിൽ അല്ലെങ്കിൽ സിനിമ റിലേറ്റഡ് അല്ലെങ്കിൽ ഒരു ഒരു പാക്കപ്പ് വരെയുള്ള റിലേഷൻഷിപ്പാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവാറില്ലല്ലോ. ശരിക്ക് ഒരു ആദ്യ സിനിമ മുതൽ ഇങ്ങോട്ട് ഉള്ള ട്രാവലിൽ സിനിമ ഉണ്ടാക്കി തന്ന ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടോ? അങ്ങനെ ഒരു തുടരുന്ന സൗഹൃദങ്ങളുണ്ടോ?
ഉണ്ട്. ഇപ്പോൾ അങ്കമാലി ഡയറീസിലാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആദ്യം ഉണ്ടായിരുന്നു ഗ്രൂപ്പ് തുടക്കത്തിൽ.
ഉം, ഉം. ഉം.
ഞാൻ ഞാനൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്.
ഉം, ഉം.
പിന്നെ ഞാൻ ഇപ്പോൾ ഭീമൻ, ഭീമൻ മീൻസ് വിനീത് വിശ്വം, പിന്നെ കിച്ചു ടെല്ലസ്, പിന്നെ ബിറ്റോ ചേട്ടൻ, സിനോ ചേട്ടൻ, ഞങ്ങളെല്ലാവരും കാണാറുണ്ട് ഇടയ്ക്കൊക്കെ.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം. ആ, നിങ്ങൾ അങ്കമാലിക്കാർ കൂടിയാണ്.
ആ ആ അവിടെ ഇപ്പം വിനീതൊക്കെ തൃശ്ശൂർ അറ്റത്താ.
ഉം. ഉം. ഉം, ഉം.
അവരെ എല്ലാ അല്ല വിനീത് തട്ടിലല്ല, വിനീത് വിശ്വം.
തട്ടില് അല്ലേ?
ആ ആ ആ വിനീത് തട്ടിൽ ആ ചേട്ടനെ കാണാറുണ്ട്, പുള്ളീനെ പുള്ളി daveed അഭിനയിച്ചിട്ടുണ്ട്.
ആ, വിനീത് സുരേഷ്. ആ, നമ്മുടെ ഇതിൻ്റെ. ആ, അതെ. ആ, ആ.
അപ്പം ഞങ്ങളിടയ്ക്ക് കൂടാറുണ്ട് ഒരുമിച്ച് ഒരുമിച്ച് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്ന് ഫുഡൊക്കെ കഴിക്കും.
ആ. ഉം.
അങ്ങനത്തെ ഒരു കൂട്ടായ്മയുണ്ട്. അതേപോലെ തന്നെ ഇപ്പം കൊണ്ടലിലെ പല ആൾക്കാർ, ഇപ്പോൾ ശരത് സഭ, പിന്നെ സിറാജ്, ആർ ഡി എക്സിലെ അവരൊക്കെ ആയിട്ട് അങ്ങനെ ആ ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്.
ആ, ടീം. ആ. ഉം. ഉം.
പക്ഷെ എല്ലാ സിനിമയൊന്നും ഉണ്ടാവാറില്ല, എല്ലാ സിനിമയൊന്നും ഉണ്ടാവാറില്ല.
ഉണ്ടാവാറില്ല. ഉം, ഉം.
അത് ആ കുറച്ച് കാലഘട്ടത്തിലേക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ഉം, ഉം. ഉം.
ചിലത് പക്ഷെ നിൽക്കും. അത് നമ്മൾ ആ
ഉം, ഉം. ചിലത് പരിചയമായി നിൽക്കും, ചിലത് ഭ- ഭയങ്കര ഹാർഡ് കോർ റിലേഷൻഷിപ്പിലേക്ക്
അങ്ങനെയും പോകും. ചിലത് നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും പടത്തിന് പോകുമ്പോൾ അവരെ കാണാം, അപ്പം ഹായ് പറയും, അപ്പം ആ ഒരു ഇത്. പക്ഷെ ചിലരായിട്ട് നമുക്കൊരു ആത്മബന്ധം നമുക്കുണ്ടാവും.
അതെ. പെപ്പയ്ക്ക് ശരിക്കൊരു പ്ലാൻ ഉണ്ടോ സിനിമയുടെ കാര്യത്തിൽ, ഏത് പടം ചെയ്യണം? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞ ഒരുപാട് സ്ക്രിപ്റ്റ് വരുന്ന സമയത്ത് ഇപ്പം പ്ര- പക്ക പ്ലാനിൽ പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ പ്ലാൻ ഇല്ലാതെ ഒക്കെ നല്ല സിനിമകൾ ചെയ്യുന്നു, പേഴ്സണലി ഹാപ്പി ആയിട്ടുള്ള സിനിമകൾ ചെയ്യുന്നു എന്നൊക്കെ ഉള്ളു. ഇപ്പോഴത്തെ ഇതെന്താ, എന്തൊരു
അല്ല, അങ്ങനെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞ ഒരു അങ്ങനത്തെ ഒരു പ്ലാൻ ഇല്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പടങ്ങൾ ചെയ്യാന്നുള്ള അ- അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു പ്ലാനൊക്കെ വേണം. അങ്ങനെ നമുക്കൊരു
അതെപ്പോ തുടങ്ങിയ ചിന്തയാ?
അല്ല, നമുക്കങ്ങനെ ഒരു വിഷനൊക്കെ വേണം.
Yes, yes,
ആ, നമുക്ക് ഈ ഓരോ ബുക്സൊക്കെ വായിക്കുമ്പോൾ അതിനകത്തുനിന്ന് കിട്ടണതാ. അത് പക്ഷെ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു വിഷനൊക്കെ ഉണ്ടാവണം. നമ്മൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഏത് കാലഘട്ടത്തിൽ ഏതാവണം എന്നൊക്കെ ഒരു വിഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാ.
ഉം. ഉം, ഉം.
നല്ലതാന്ന് വലിയ വലിയ ആൾക്കാരൊക്കെ ബുക്കിലൊക്കെ എഴുതിയിട്ടുണ്ട്.
എഗെയിൻ ലിജോ പെപ്പെ പ്രൊജക്റ്റിൽ വരാനുണ്ടോ, എന്താണ്?
ആ, ലിജോ ചേട്ടൻ ഇങ്ങനെ എൻ്റെ അടുത്ത് ഏഹ്, daveed ഇൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
ഉം. ഉം.
അപ്പം അതിൻ്റെ അപ്പം അത് കഴിഞ്ഞിപ്പോൾ ഇപ്പം ലിജോ ചേട്ടൻ അത് ഒരു സംഭവം എഴുതുന്നുണ്ട്, അപ്പം വേറെ ആരാണ് ഡയറക്റ്റ് ചെയ്യണത് അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ആ അപ്പം ലിജോ ചേട്ടൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പം കൂടുതൽ ആശാനെ അറിയുള്ളൂ.
അതെ. ഈ ദ- daveed ഇന്റെ കാര്യത്തിൽ daveed ഇപ്പൊ നമുക്ക് ഇപ്പം ആ, ഓരോ ഇപ്പൊ ഒരു ബോക്സിംഗ് ഇതിന്റെ ഒരു കോർ ഏരിയ ആണ്, എന്നാൽ പോലും ഏത് സ്വഭാവമുള്ള സിനിമയാണെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
daveed ഒരിക്കലും ഒരു ഇടിപ്പടം എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ, അത് അതാണോ അല്ലേ? ആ.
ഒരിക്കലും ഒരു പക്ക ഇടിപ്പടം അല്ല daveed.
ഔട്ട് ആൻഡ് ഔട്ട് ഇടിപ്പടല്ല.
അല്ല അല്ല അല്ല, അത് അതൊരു എന്താ പറയുക, ഫാമിലി, ഒരു ഫാമിലി, പക്ക ഒരു ഫാമിലി റിലേഷൻഷിപ്പ് ഉണ്ട്.
ഉം. ഉം. ഉം.
ആ, കുഞ്ഞ് സാധാരണ സാധാരണ ആൾക്കാരാണ്.
ഉം.
പിന്നെ കുഞ്ഞു കുഞ്ഞ് കോമഡീസ്, അങ്ങനെ ഭയങ്കര മറ്റേ കൈയടിച്ച് മറിയണ കോമഡീസ് അല്ല, എനിക്ക് തോന്നിയതാട്ടോ.
ഉം, ഉം. ഉം.
അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ഇമോഷൻ.
ഉം.
പിന്നെ കൊച്ചുണ്ട്, പെ- എനിക്കൊരു കൊച്ചുണ്ട് പടത്തിൽ.
ഉം. ഉം, ഉം.
അപ്പോൾ ആ കൊച്ചായിട്ടുള്ള ആ ആ ആ അപ്പോൾ ആ കൊച്ചായിട്ടുള്ള റിലേഷൻഷിപ്പ്, കൊച്ചിന് സങ്കടമാകുമ്പോഴാണ് ആ ക്യാരക്ടറിന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നത്.
ആർ ഡി എക്സിലും കൊച്ചു ഭയങ്കര ഫാക്ടറായിരുന്നല്ലോ, മാല പൊട്ടിക്കൽ അല്ലേ? ഉം. കണക്ട് ചെയ്യുന്നത് അല്ലേ?
ആ അതാണ് daveed ഇൻ്റെ ഒരു ഒരു Core idea.
ആ. ഉം, ഉം. കോർ ഐഡിയ അല്ലേ? ഉം, ഉം, ഉം.
അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
ഉം.
പിന്നെ ആക്ഷൻ ഉണ്ട്, ബോക്സിംഗ് ഉണ്ട്, പിന്നെ നാടൻ തല്ലും ഉണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ളൊരു പ- എനിക്ക് തോന്നുന്നു ഒരു ഫാമിലി എൻ്റർടൈനർ പ്ലസ് ആക്ഷൻ, അത് ഈ സ്പോർട്സ് ഡ്രാമ എന്നൊക്കെ പറയില്ലേ, പക്ക സ്പോർട്സ്, അങ്ങനത്തെ ഒരു പടമാണ്.
ഉം. ആ, അങ്ങനെയാണ്.
അപ്പോൾ എല്ലാവർക്കും കാണാം, അതായത് എല്ലാവർക്കും കാണാം, ഫാമിലി അല്ല യൂത്തിന് കാണാൻ പറ്റുന്ന ഇതാണ്, ഫാമിലിക്കും കാണാൻ പറ്റുന്ന ആ, പടങ്ങളാണ്.
എല്ലാ ആളു- എല്ലാ ആളുകളും ആയി അല്ലേ അല്ലേ? ആഹാ.
നമ്മുടെ ചില പടങ്ങൾ പറയില്ലേ, ആ അവൻ്റെ ഇടിപട, അപ്പോൾ ഫാമിലിക്ക് ഇത്തിരി പാടായിരിക്കും എന്നുള്ള സാധനം.
ആഹാ. ആ.
അതല്ല ഈ daveed അങ്ങനെയല്ല,
ആഹാ.
അങ്ങനെ ഈ ഇടി ടാഗ് എന്നുള്ളത് വലിയ ഗുണം ചെയ്തിട്ടുള്ള ആളാണ് ശരിക്കും. നമ്മൾ ആണെങ്കിൽ ഞാൻ പറഞ്ഞത് അത് ഇതിന് പറ്റിയ ആക്ടറാണെന്ന് കൂടിയാണല്ലോ പ്ലേസ് ചെയ്യപ്പെടുന്നത്. ഇപ്പം നമ്മളിപ്പോൾ മാർക്കോ വരുമ്പോൾ ഉണ്ണിയെ ഒരു ആക്ഷൻ ഹീറോ എന്നുള്ളത് കൂടി പ്ലേസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം പെപ്പയെ സംബന്ധിച്ചോളം പെപ്പ rdx എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് പെപ്പയുടെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തുടക്കം മുതലേ ഓരോ ക്യാരക്ടർ വരുന്ന സമയത്തും. ശരിക്കും അങ്ങനെ അല്ല, കുറച്ചുകൂടി വേഴ്സറ്റൈൽ റോൾ എന്നുള്ളതാണോ ഇനി കൺസിഡർ ചെയ്യുക?
അതെ, എനിക്ക് അങ്ങനെ ആവണമെന്നാണ് എൻ്റെ ശരിക്കുള്ള ആഗ്രഹം.
ആഗ്രഹം. ആ
ഒരു ഇടി ടാഗ് എനിക്ക് വേണ്ട, അതെന്തായാലും നമ്മുടെ കയ്യിലുണ്ടല്ലോ.
അതെ അതെ, അത് നമ്മൾ ഇടിക്കും, ഇടിക്കും.
ആ അത് അതെന്തായാലും നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് മാത്രമല്ല, കുറച്ചും കൂടി ഞാൻ പറഞ്ഞു ആർ ഡി എക്സിൻ്റെ ആ കോമഡി സീൻ ആളുകൾ അവർ അപ്പോൾ അത് അങ്ങനത്തെ കോമഡി പരിപാടികൾ, ത്രില്ലേഴ്സ്, അപ്പം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത രീതിയിൽ നമ്മളെ പുഷ് ചെയ്യാനായിട്ട് നോക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ആ വർക്കായപ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. അപ്പോൾ thank you. എന്തായാലും daveed ഗംഭീരാട്ടെ.
ഓക്കെ ചേട്ടാ, thank you so much.
Thank you, thank you.
അടിപൊളിയായിരുന്നു.